Hello guys, welcome back to our channel. അപ്പോൾ ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കുമ്പളങ്ങ മോരുകറിയാണ് കേട്ടോ. ഏട്ടൻ വന്നതിന് ശേഷം നോണ് വെച്ചിട്ടായാലും കഴിച്ചിട്ടായാലും അടുത്തത് കൊണ്ട് നമ്മുടെ നാടൻ ഭക്ഷണത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. കുമ്പളങ്ങ മോരുകറി ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാ ഉള്ളതല്ലേ? കുമ്പളങ്ങ മോരുകറി കൂട്ടി നമ്മൾ ചോറ് ഉണ്ണുന്ന സമയത്ത് നമ്മൾക്ക് എക്സ്ട്രാ വേറെ ഒന്ന് കുറച്ച് കറികൾ വേണം. അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പപ്പടം കാച്ചിയത്, അച്ചാറ്, അതുപോലെ തന്നെ നമ്മുടെ ചുവന്ന മുളക് ചമ്മന്തി, അതേപോലെ ഉണക്കമീൻ, അത് ഏതായാലും കുഴപ്പമില്ല, വറുത്തത്. എനിക്ക് ഈ നാലെണ്ണമാണ് എനിക്ക് മോരുകറി കൂട്ടി ചോറുണ്ണുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള വേറെ കറികളെന്ന് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇതുപോലെ തന്നെയാണ് ഇഷ്ടം എന്നുള്ളവർ വേഗം നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് എങ്ങനെയാണ് കുമ്പളങ്ങ മോരുകറി ഉണ്ടാക്കുന്നതെന്ന് എന്ന് നമുക്ക് നോക്കിയാലോ. അപ്പം ഞാനൊരു ചെറിയ പീസ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ, ഞാൻ കറി വെക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആവശ്യമായിട്ടുള്ള കുമ്പളങ്ങ എടുത്തതിന് ശേഷം ഞാനതിനെ നീളത്തിലരിഞ്ഞ് പിന്നെ അതിൻ്റെ തൊലി കളഞ്ഞ് പിന്നെയും പിന്നെ ഞാൻ അതിനെ നീളത്തിലരിഞ്ഞ് നിങ്ങളെ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ, അരിഞ്ഞ് ഞാൻ അതിനെ സ്മോൾ പീസസ് ആയിട്ട് ഞാൻ കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു പരുവത്തിൽ ഞാൻ കട്ട് ചെയ്യാറുള്ളൂ. ഞാൻ വലിയ സൈസ് മീഡിയം സൈസ് ഞാൻ ആക്കാറില്ല. എനിക്ക് ഈ ഒരു പരുവത്തിൽ എനിക്കിഷ്ടം. ഓരോരുത്തർ ഓരോ രീതിയിലായിരിക്കും കട്ട് ചെയ്യുന്നുണ്ടാവുക. ഞാൻ ഈ ഒരു പരുവത്തിലാണ് ഞാൻ കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം ഒരു രണ്ട് പ്രാവശ്യം ഞാൻ കുമ്പളങ്ങ കഴുകിയായിരുന്നു. ഞാൻ വേവിക്കാൻ പോകുന്നത് ഞാൻ കുക്കറിലാണ്. കുക്കറിലെ കുമ്പളങ്ങ എല്ലാം അരിഞ്ഞതെല്ലാം കഴുകി വാരി ഇട്ടതിന് ശേഷം നമുക്ക് അതിനാവശ്യമായിട്ടുള്ളത് പറയുന്നത് ഒരു പച്ചമുളകാണ്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ കുമ്പളങ്ങയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഇനി കുമ്പളങ്ങ ഇനി അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും? കുമ്പളങ്ങ വേവാനായിട്ടുള്ള വെള്ളം വേണമല്ലേ? അപ്പം നമ്മൾക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം കൂടി പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു പരുവത്തിലാണ് ഞാൻ വെള്ളം ഒഴിക്കണേ. കാരണം നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും ഞാൻ എത്രയാണ് ഞാൻ വെള്ളം എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മൾക്കിത് കുക്കറിൽ അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുമ്പളങ്ങ ഒരൊറ്റ വിസിൽ മതിയാവും. എയർ പോണ വരെ വെക്കരുത്. അതായത് കുമ്പളങ്ങ നമ്മൾ എപ്പോഴും കറി വെക്കുമ്പോൾ നമുക്ക് കുമ്പളങ്ങ കടിക്കാൻ കിട്ടണം. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നമ്മൾ വേവിക്കാൻ പാടില്ല. അപ്പം ഞാൻ ഒരു വിസിൽ അടിച്ചതിന് ശേഷം ഞാൻ എയർ കളഞ്ഞിട്ടാണ് ഞാൻ കറി വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കത് വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ കുമ്പളങ്ങ വേവിക്കാൻ വെച്ചതിന് ശേഷം നമ്മൾക്ക് അതിൻ്റെ അരപ്പ് റെഡിയാക്കണം. അപ്പം ഞാനൊരു ചെറിയ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചിരവിയിട്ട് ഞാൻ നമ്മുടെ ജാറിലേക്ക് ഇടുവാണ്. ഇനി അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ ചെറിയുള്ളി, ഞാൻ ഏഴെട്ട് ചെറിയുള്ളി തൊലി കളഞ്ഞത് ഞാൻ ഇടുവാണ്. പിന്നെ അടുത്തത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വെളുത്തുള്ളിയാണ് വേണ്ടത്. വെളുത്തുള്ളി ഞാനൊരു നാലല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ പിന്നെ നമ്മളൊക്കെ ആഡ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എരിവിനനുസരിച്ച് ഞാൻ പച്ചമുളക് ഞാൻ കുറച്ച് വലിയ പച്ചമുളക് ഞാനൊരു അഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മളുടെ ആവശ്യത്തിന് ചെറിയ ജീരകമാണ്. ചെറിയ ജീരകം ഇടുമ്പോൾ കൂടി പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അതൊരു ഭയങ്കരമായിട്ട് ജീരകത്തിന് മണമായി പോവും. അപ്പം നമ്മൾ അത് കൂടി പോവാതെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ അതിനാവശ്യമായിട്ടുള്ളതെന്ന് പറയുന്നത് കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കണം കേട്ടോ. പേസ്റ്റ് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അരപ്പ് നല്ലതുപോലെ നമ്മൾ അരയ്ക്കണം, നന്നായി പേസ്റ്റ് ആവണം. എന്നാലാണ് നമ്മൾ ആ മോര് കറിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ.
ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ തേങ്ങ അരപ്പ് റെഡിയാക്കാനായിട്ട്. അപ്പോൾ തേങ്ങ അരപ്പ് റെഡിയാക്കിയതിന് ശേഷം നമ്മളുടെ കുമ്പളങ്ങ വേവിച്ചിരിക്കുകയാണ്, വെന്തിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും ഞാൻ എങ്ങനെയാണ് നമ്മളുടെ ഇപ്പോൾ കുമ്പളങ്ങ വേവ് ഏത് പരുവത്തിലാണ് എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു ഈ ഒരു രൂപത്തിൽ വേണം നിങ്ങൾ വേവിക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് സോഫ്റ്റ് ആയി കഴിഞ്ഞാൽ ടേസ്റ്റ് പോകുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾക്ക് അതിൻ്റെ തേങ്ങ അരപ്പ് അരച്ചത് നമ്മൾക്ക് അതിലേക്ക് ഒഴിക്കാം. ഇനി അതിൻ്റെ സിമ്മാക്കി വെച്ചിട്ട് വെച്ചതിന് ശേഷം മാത്രം നിങ്ങളത് തിളപ്പിച്ചാൽ മതി. ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളത് തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ പച്ചമണം മാറും കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിൽ ഉപ്പ് കുറച്ച് കുറവായി തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഉപ്പ് ഞാൻ വീണ്ടും ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നത്. ഇനി അതിനെ ഒരു തേങ്ങ അരപ്പിൻ്റെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾക്ക് വേണ്ടത് കുമ്പളങ്ങ മോര് കറിയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്താ? മോരാണ്. അപ്പം മോര് നമ്മളുടെ വീട്ടിൽ ഉണ്ടാക്കിയ തനി നാടൻ തൈരാണ് ഞാനതിൽ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ തിളപ്പിക്കരുത്, ഇല്ലെങ്കിൽ അത് പിരിഞ്ഞു പോവും. അപ്പോൾ തൈര് ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇനി അതെല്ലാം മാറ്റിക്കഴിഞ്ഞ ശേഷം ഇനി അടുത്ത് വേണ്ടത് നമുക്ക് കടുക് പൊട്ടിച്ച് ഒഴിക്കണം. അപ്പോൾ അതിന് ഞാനൊരു പാൻ ചൂടാക്കിയതിന് ശേഷം നമ്മുടെ ഉലുവ ഉലുവപ്പൊടിയാണ് ചേർക്കേണ്ടത്. ഉലുവ പൊടിച്ച് ചേർത്താലാണ് അതിൻ്റെ ഒരു മണവും ടേസ്റ്റും കിട്ടുള്ളൂ. അതൊരു വേറെ ലെവലാണ്. അപ്പം ഞാനത് ഉലുവ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഞാനത് പൊടിച്ചിരിക്കുന്നത് ഞാൻ നമ്മുടെ ചെറിയ കല്ലിലാണ് കേട്ടോ ഞാൻ പൊടിച്ചിരിക്കണേ. അത് പൊടിച്ചതിന് ശേഷം പിന്നെ അടുത്ത് നമുക്ക് കടുക് പൊട്ടിക്കണത് ഉള്ള നമുക്ക് കാര്യങ്ങൾ റെഡിയാക്കണം. അതിനുവേണ്ടി പാൻ ചൂടാക്കി ഞാൻ എണ്ണ ഒഴിച്ച് അതുപോലെ കടുകിട്ട് കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ ചെറിയുള്ളി ചെറുത് ചെറുതായിട്ട് അരിഞ്ഞു. അതിനുശേഷം പിന്നെ വേണ്ടത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ചുവന്ന മുളകാണ്. ചുവന്ന മുളക് കടുക് പൊട്ടിച്ച് ഒഴിക്കുമ്പോഴുള്ള മണം അതൊരു വേറെ ലെവലാണ് കേട്ടോ. അത് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യം ഉണ്ടാവില്ല, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ അതിനുശേഷം നമുക്ക് വേണ്ടത് ഉലുവ പൊടിച്ചത് നമ്മൾ അതിൽ ഇട്ടിട്ട് നമ്മൾ സിമ്മാക്കണം. സിമ്മാക്കിയതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെയും അതുപോലെ തന്നെ ചുവന്നുള്ളി ചുവന്ന കളറാവുന്നത് വരെയും നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിനാവശ്യമായിട്ടുള്ളതെന്ന് പറയുമ്പോൾ കറിവേപ്പില. ഇതെല്ലാം ഇട്ട് കഴിഞ്ഞ ശേഷം ഇനി അടുത്തത് എന്താണ്, നമ്മൾ ഇതെല്ലാം ആയി കഴിഞ്ഞ ശേഷം നമ്മളെ കറിയിലേക്ക് ഒഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഒഴിച്ചതിന് ശേഷം അടിപൊളി മണമായിരുന്നു. അപ്പോൾ ഇങ്ങനെ മോരുകറി വെക്കുന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക, മോരുകറി വെക്കാൻ പോകുന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടാൻ മറക്കരുത്. ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം. അതുവരേക്കും this is Simi signing off. Thank you. Love you all. Bye.